Baiju's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കാൻ പോവുകയാണ്. കുള്ളൻ കോഴിയുടെ പാർട്ട് ഫൈവിലെ വിശേഷങ്ങളാണ്. അപ്പോൾ രണ്ട് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടെന്ന്, ഒന്ന് ഒരെണ്ണമുണ്ട്. കാലത്ത് പോയി നോക്കിയതാണ്. രണ്ട് രണ്ട് കുഞ്ഞുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ മുട്ടയും കൊത്തിയിട്ടുണ്ട്. ആറ് ഏഴ് മുട്ട ഉണ്ടായാലും രണ്ടെണ്ണം വിരിഞ്ഞ് ബാക്കി അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണവും കൊത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ മുട്ട പൊട്ടിച്ചിട്ടുണ്ടോ, പൊട്ടിയിരിപ്പുണ്ട്. എല്ലാം വിരിയാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട് കുഞ്ഞുണ്ട്. വൈറ്റ് വെള്ള വെള്ളക്കുഞ്ഞും ഡിസൈനുള്ള കുഞ്ഞും. അതും ഈ കുള്ളൻ കോഴിനെ പോലെ തന്നെ കുഞ്ഞാണെന്ന് തോന്നണം. അപ്പോൾ രണ്ട് കുഞ്ഞ് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വൈകുന്നേരത്തേക്കാവുള്ളൂ. ഇന്ന് കാലത്ത് രണ്ട് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് പത്തൊമ്പതാമത്തെ ദിവസം ഉണ്ടാ രണ്ട് കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയത്. ഇനി വൈകുന്നേരത്തേക്ക് മിക്കവാറും അടുത്ത കുഞ്ഞുങ്ങൾ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ അപ്പോൾ ഓക്കെ, നമുക്ക് വൈകുന്നേരം കാണാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.